നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ചല്ലേ?
ആ, ഒരുമിച്ചായിരുന്നു. അപ്പോൾ ആറിന് സമയത്ത് ടീനു വേറെ ടീമിലോട്ട് പോയി. ഞാനും വിനീതും ഒരു ടീമിൽ തന്നെയായിരുന്നു. അപ്പോൾ വിനീതിന് പരിക്ക് പറ്റില്ലായിരുന്നു. എനിക്ക് പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
റഷ്യയിൽ യുദ്ധമുഖത്ത് കുടുങ്ങിയ അഞ്ചുതെങ്ങ് സ്വദേശികളിൽ ഒരാളായ പ്രിൻസ് സെബാസ്റ്റ്യൻ അഞ്ചുതെങ്ങിലെ വീട്ടിലെത്തി. ഡൽഹിയിൽ നിന്നും വിമാനമാർഗം ഇന്ന് പുലർച്ചെയോടെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധഭൂമിയിൽ നിന്നും ഡൽഹിയിലെത്തിയ പ്രിൻസ് CBI സംഘത്തിന്റെ വിശദമായ തെളിവെടുപ്പുകൾക്ക് ശേഷം നടപടികൾ പൂർത്തിയാക്കിയാണ് എത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് റഷ്യയിലെ ഇന്ത്യൻ എംബസി വഴി താൽക്കാലിക ഔട്ട് പാസ് നൽകിയാണ് അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസിനെയും പൂവാർ സ്വദേശി ഡേവിഡിനെയും റഷ്യയിൽ നിന്നും ഡൽഹിയിലെത്തിച്ചത്.
വളരെ വളരെ സന്തോഷം മോനെ കൊണ്ടുവന്നതിനുണ്ട്. അതേപോലെ പിന്നെയും രണ്ട് പിള്ളേർ അവിടെ ഉണ്ട്. യുദ്ധഭൂമിയിലാണ് അവർ നിൽക്കുന്നത്. അവരെ എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുവരാനുള്ള തായ്മയാണ്. മുരളീധരൻ സാറിൻ്റെ ചാനലുകാർക്ക് എല്ലാവർക്കും വളരെ വളരെ സന്തോഷം. പ്രിൻസിനെ എങ്ങനെയാണ് കൊണ്ടുവന്നത് അതേപോലെ അവരെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണ പ്രതീക്ഷയോടെ. എന്നാലേ നമുക്ക് ഇതുകൂടെ സന്തോഷമാവുള്ളൂ. കാര്യം അവർ സഹോദരങ്ങളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനുള്ള തായ്മയോടെ വിളിച്ചത്. മോനെ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. എന്നാലും പിന്നെ ഒന്ന് എൻ്റെ ചേച്ചിയുടെ, എൻ്റെ മൂത്തേച്ചിയുടെ മോൻ, ഒന്ന് അച്ഛൻ്റെ സഹോദരിയുടെ മോൻ. അപ്പോൾ അവരും കൂടെ വന്നാൽ ഒത്തുകൂടെ നമുക്ക് സന്തോഷമായിരിക്കും. കാര്യം അവർ ഉത്തമ കൂട്ടുകാർക്കണക്കൊരു സഹോദര സ്നേഹം അങ്ങനെ ഒരു ഇതില്ല. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുവന്നാലേ നമുക്ക് ഒത്തുകൂടെ സ്നേഹം സന്തോഷം കാണുള്ളൂ. അതിൻ്റെ ഒരു ഇതിൽ
ഈ സമയത്ത് ആരുടെയൊക്കെ കടപ്പാട് അല്ലെന്നുണ്ടെങ്കിൽ
കടപ്പെന്ന് വെച്ചാൽ മുരളീധരൻ സാറിൻ്റെ നന്ദി. പിന്നെ നിങ്ങളുടെ ചാനലുകാർക്ക് പിന്നെ എല്ലാവർക്കും വളരെ വളരെ നന്ദി. പിന്നെ മന്ത്രിയെ എല്ലാവരും ഇടപെട്ട്.
ഇറങ്ങിയതിന് ശേഷം ഞങ്ങളുടെ പ്രിയൻ എന്നുള്ള ഒരാളാണ് കൊണ്ടുപോയി സെക്യൂരിറ്റി നിന്ന് കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു മലയാളി ഏജൻ്റ് ഉണ്ടായിരുന്നു, റഷ്യയിൽ തന്നെ മലയാളി തന്നെ. അങ്ങനെ നമ്മളെ കൊണ്ടുപോയി ഒരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്യിപ്പിച്ച് ക്യാമ്പിലോട്ടിട്ട് അവിടെ 23 ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ യുക്രൈനിലോട്ട് പോയി. ഇത് ബാറിന് കൊണ്ടുപോയിട്ട് പരിക്ക് പറ്റി ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ അവിടെ നിന്ന് ലീവ് എടുത്ത് ഞാൻ മോസ്കോയിലോട്ട് വന്നു. അങ്ങനെ എംബസി സഹായിച്ച് ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഫസ്റ്റ് ദിവസം ക്യാമ്പിലാണ് പോയപ്പോൾ, ക്യാമ്പിൽ പോയപ്പോൾ തന്നെ നമ്മളന്ന് ഫോണും ഈ പാസ്പോർട്ടും അവർ വാങ്ങിച്ചെടുത്തു. പിന്നെ കോണ്ടാക്ട് ഒരു വഴിയില്ല. അങ്ങനെ പെട്ട അവസ്ഥയായിരുന്നു.
ശേഷമാണോ കോണ്ടാക്ട് ചെയ്തത്?
ആ ഹോസ്പിറ്റലിൽ പോയി ഡിസ്ചാർജ് ആവുന്നതിന് ഒരു 4 ദിവസത്തിന് മുന്നെയാണ് അനിയനെ കോണ്ടാക്ട് ചെയ്തത്. വിളിച്ച് പറഞ്ഞിങ്ങനെ ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞു. എനിക്ക് ഹോസ്പിറ്റലിലാണ് അവർ ഫോൺ തന്നത്. എൻ്റെ ഫോണൊക്കെ ഉക്രൈനിൽ തന്നെ കിടപ്പുണ്ട്.
ഈ ബാക്കിയുള്ള രണ്ടുപേരെ കുറിച്ചുള്ള, നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചല്ലേ പോയത്?
ആ, ഒരുമിച്ച് തന്നെ. മാറുന്ന സമയത്ത് ടിനു വേറെ ടീമിലോട്ട് പോയി. ഞാനും വിനീതും ഒരു ടീമിൽ തന്നെയായിരുന്നു. അപ്പോൾ വിനീതിൻ്റെ പരിക്ക് പറ്റില്ലായിരുന്നു. എനിക്ക് പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് ലീവ് കിട്ടി. അങ്ങനെ ഞാൻ മോസ്കോയിൽ വന്നു എംബസി അയച്ചു വന്നായിരുന്നു.
ഈ വിനീതിൻ്റെയും മറ്റേ
അവിടെ വല്ലാത്ത അവസ്ഥയാണ് അവരുടെ അവസ്ഥ. എപ്പോഴായാലും എന്തും സംഭവിക്കാം.
ഇപ്പോഴും അവർ ആ വാറിൽ തന്നെ.
ആ അവിടെ തന്നെ, ആ ഉക്രൈനിൽ തന്നെ, രണ്ടുപേരും ഉക്രൈനിൽ തന്നെ.
അവർ തമ്മിൽ എന്തെങ്കിലും കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നോ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കോണ്ടാക്ട് ചെയ്തില്ല. ഉണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഈ ലീവിന് വേണ്ടി എനിക്ക് ലീവ് വേണമെങ്കിൽ ഈ കമാൻഡറിൻ്റെ സൈൻ വേണം. ഞാൻ വീണ്ടും ഉക്രൈനിൽ പോയി. പോയപ്പോൾ അനിയനെ കണ്ടായിരുന്നു. വിനീതിനെ കണ്ട് അതിനോട് 10 ദിവസം കിടന്നിട്ടാണ് ഞാൻ വീണ്ടും സിറ്റിയിലോട്ട് പോയത്.
ശേഷിക്കുന്നവരിൽ ടിനു, വിനീത് എന്നിവരെ അടിയന്തരമായി നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് നടത്തിവരികയാണ്. Bharath vision, Chirayinkeezhu.